ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ 4 മണി സ്പെഷ്യൽ എന്ന് പറയുന്നത് ഉള്ളിയും കൊണ്ടിട്ട് നമുക്കിന്ന് എന്താ ഉണ്ടാക്കേണ്ടത്? ഉള്ളിവട. അപ്പോൾ ഉള്ളിവടയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയ മീഡിയം സൈസ് 4 സവാള എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു ചെറിയ കഷ്ണം ഇഞ്ചി കുനുകുനാന്നരിഞ്ഞിട്ടുണ്ട്. പച്ചമുളകും അതുപോലെ തന്നെ കുനുകുനാന്നരിഞ്ഞിട്ടുണ്ട്. ദേ അയ്യോ കിട്ടുന്നില്ല. ദേ ഇതുപോലെ ചെറിയതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ചെന്ന് പറയുമ്പോൾ കുറച്ചൊന്നും വേണ്ട, ഒരു ശകലം പാകത്തിനുള്ള ഉപ്പ്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി. അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ശകലം മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് മുളക് പൊടി. അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതിനെ ഒരു 10 മിനിറ്റ് നേരത്തേക്ക് നന്നായിട്ടൊന്ന് ഞെവിടി അതിൻ്റെ നീരൊക്കെ വരുന്നത് പോലൊക്കെ എടുത്തൊന്ന് വെക്കണം. അതിന് ശേഷം നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് ഞെരടി അല്ലെ ഞെവിടി ഒന്ന് എടുക്കാം കേട്ടോ. കൈക്ക് ബലമുള്ളവർക്കാണെങ്കിൽ ഇപ്പോഴേ അത് ഞെവിടി അതിൻ്റെ വെള്ളമൊക്കെ വന്നേനായിരുന്നു. അപ്പോൾ ഉപ്പ് പാകം അറിയാനായിട്ട് നമ്മൾ എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ഒരു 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 സവാള ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ അത് പൊങ്ങി വരുന്നുണ്ടെങ്കിൽ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉപ്പ് നോക്കുമ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ അപ്പം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കണ്ണൊക്കെ അങ്ങനെ നീറുന്നു ആ സവാളയുടെ എരിവേ. എൻ്റെ കൃഷ്ണാ എന്ന് ആഞ്ഞു പിടിച്ചിട്ട് വേണം ഞെരടണ്ടേ. കൈക്കൊക്കെ ബലക്കുറവാണ്, പ്രായമൊക്കെ ആയി വരുമല്ലേ. എന്നും കുഞ്ഞതായിട്ടിരിക്കാൻ പറ്റുമോ? ഹൈറ്റിൽ കുഞ്ഞതാണെങ്കിലും പ്രായത്തിൽ കുഞ്ഞതല്ലല്ലോ. അപ്പോൾ ദാ ഇതിനെ നല്ലോണം ഞെരടിയിട്ടുണ്ട്. ദേ ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ വെള്ളം വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല. ഇതാ കണ്ട കണ്ട ഇതുപോലെ വെള്ളം വരണം. അപ്പോൾ ഇതാ ഇങ്ങനെ ഞെരടി ഇതിനെ നമുക്കൊന്ന് അടച്ച് മാറ്റി വെക്കാം ഒരു 10 മിനിറ്റ് നേരത്തേക്ക്. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി നല്ലോണം ഞെരടി വെള്ളം വരുന്ന പോലൊക്കെ നന്നായിട്ട് ഞെരടി നമുക്കൊരു 10 മിനിറ്റ് നേരത്തേക്ക് എടുത്തു വെക്കാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഉള്ളിവടയ്ക്കുള്ള ഉള്ളി റെഡിയായിട്ട് വെച്ചേക്കുവാണ്. ഇതാ അപ്പോൾ നല്ല മഴയെ, അപ്പോൾ വേഗം നമുക്ക് ഉള്ളിവടയൊക്കെ ഉണ്ടാക്കി കട്ടൻ കാപ്പിയും കൂടെ കുടിക്കാം. എന്ത് രുചിയായിരിക്കും എന്നറിയോ ആ മഴയത്തിങ്ങനെ നോക്കിയിരുന്ന് ഉള്ളിവടയും കടിച്ച് കട്ടൻ കാപ്പിയും കുടിക്കുക. ഇപ്പോൾ ഒരു പാട്ട് ഓർമ്മ വരുന്നില്ലേ?
വാനം പോകുന്ന പൂങ്കുളിരേ, വാനം പോകുന്ന പൂങ്കുളിരേ, കണ്ടുവോ എൻ്റെ കാതലിയേ. എന്താ ഇപ്പൊ പറയുക? ദാ ഞാൻ നിങ്ങളോട് പറഞ്ഞു ഉള്ളിവടയൊക്കെ ഉണ്ടാക്കാം, മഴ പെയ്തു എന്ന്. മഴ പെയ്യെ തോർന്നിട്ട് ദാ വെയിൽ ഉറച്ചു തുടങ്ങി. എനിവേ നമുക്ക് അപ്പോൾ ഉള്ളിവട എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ഉള്ളിവടയ്ക്കൊരു പ്രത്യേകത കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ഉള്ളിവട കടിക്കുമ്പോൾ നമുക്കൊരു മണവും രുചിയൊക്കെ കിട്ടാനായിട്ട് ഞാനൊരു ശകലം മല്ലിയും, നല്ല ഫ്രഷ് മല്ലിയില്ലേ, മല്ലിയും പെരുംജീരകവും കൂടെ അതുകൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഉരലിനകത്തിട്ട് പൊടിച്ചെടുത്തതേ ഉള്ളൂ. പിന്നെ വേണ്ടത് കടലമാവാണ്. ഞാൻ ഒരു സ്പൂണ്, 2, 3 ടീസ്പൂൺ കടലമാവിൻ്റെ പൊടി ചേർത്തിട്ടുണ്ട്. ഇനി വേണ്ടത് മൈദയാണ്. രാവിലെ അമ്പലത്തിലൊക്കെ പോയി ഞങ്ങൾ ചെറിയൊരു ഷോപ്പിംഗൊക്കെ നടത്തി നമ്മുടെ മോറിൽ നിന്ന് മേടിച്ചതാണ് മൈദ. അതും ഒരു 3 ടീസ്പൂൺ ചേർത്ത് നോക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. അപ്പോൾ ഈ വെള്ളം മതിയെന്നാണ് വിചാരിക്കുന്നത്. പോരാങ്കിൽ ജസ്റ്റ് ഒന്ന് തളിച്ച് ഒരു ലേശം വെള്ളവും ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് തളിച്ച് നമുക്ക് എടുക്കാം. പാടാനൊന്നും അറിയില്ല, പക്ഷേ ഭയങ്കര ഇഷ്ടമാണ് പാട്ട് പാടാനും പാട്ട് കേൾക്കാനും. മോള് നന്നായിട്ട് പാടും, ചേട്ടൻ നന്നായിട്ട് പാടും, പിന്നെ മോൻ പാടും. ഇംഗ്ലീഷാണ് ആളുടെ പാട്ടൊക്കെ, മലയാളം പാട്ടൊന്നും അങ്ങനെ ശരിക്കും അറിയത്തില്ല. എന്ന് വെച്ചാൽ അവൻ ഇംഗ്ലീഷുകാരനൊന്നും അല്ല കേട്ടോ, അങ്ങനെ ഒരു ശീലമായിപ്പോയി അത്. പിന്നെ മരുമകനും പാടും, കൊച്ചുമോള് പാടും, എല്ലാവരും പാടും കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനും പാടും, പക്ഷേ ഞാൻ പാടിക്കഴിഞ്ഞാൽ അയൽവക്കത്തൊന്നും ആരും നിൽക്കില്ല, അതുകൊണ്ടിട്ടാണ് ഞാൻ പാടാത്തത്. അപ്പോൾ ഇനി ഇതേ നോക്കിക്കേ, നമുക്ക് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമ്മളിപ്പോൾ എണ്ണ ചൂടായി വരുമ്പോഴത്തേന് റെഡിയാകും എന്ന് വിചാരിക്കുന്നു. വേണമെങ്കിൽ ഒരു തുള്ളു വെള്ളം തളിക്കാം. അപ്പോൾ എന്താ വേണ്ടത്? ഇപ്പോൾ നമുക്കൊരു തുണ്ട് ഒരു നുള്ളു വെള്ളം തളിച്ചു കൊടുക്കാം അല്ലേ? ഇതേ ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ട് തന്നെ വെള്ളം കണ്ടോ, ഇത്രയും മതി.
ഇപ്പോൾ ഒരു പാട്ട് ഓർമ്മ വരുന്നുണ്ട്. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം. ദാ മഴയൊക്കെ കഴിഞ്ഞു, വെയിലായി. ഇപ്പം തന്നെ അടുത്ത മഴ വരുന്നുണ്ട്. കാറ് കൊണ്ടുവരുന്നുണ്ട്. കാറേൽ വരുന്നതല്ല, മഴക്കാറ് കൊണ്ടുവരുന്നു എന്നാണ് ഉദ്ദേശിച്ചത്. ഇപ്പം നമ്മുടെ ഉള്ളിവട കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിനെ ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് പരത്തി അങ്ങോട്ട് ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ ദേ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദേ ഇങ്ങനെ ഒരു ഉരുള എടുക്കാം. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ചീനച്ചട്ടിയാണ് ഞാൻ വെച്ചേക്കുന്നത്, വലുതെടുത്ത് വെക്കണ്ടെന്ന് വിചാരിച്ചപ്പം. അപ്പോൾ അതൊന്ന് ചൂടായി വരട്ടെ. ഇതിനെ ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ച് വേണം വേവിച്ചെടുക്കണ്ടേ, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളു വേവൂല, പുറം ഭാഗമൊക്കെ നല്ല ഡ്രൈ ആയിട്ടിരിക്കും. വീണ്ടും മഴ തുടങ്ങി. വെയിലും മഴയും കൂടിയാണ്, നല്ല രസമാണ് കാണാൻ. കുക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ വെയിലും മഴയും മഴ തന്നെ വലിയ ഇഷ്ടമാണ്. വെയിലിഷ്ടമല്ല, നല്ല ഭംഗിയാണ് ജനലിൽ കൂടി ഇങ്ങനെ കാണാനായിട്ട്. എന്ത് രസമാണ് മഴ. അപ്പം ചെറിയ തീയിൽ നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ചല്ല, പൊരിച്ചെടുക്കാം. ഇതേ നമ്മുടെ ഉള്ളിവട റെഡിയാവുന്ന. അയ്യോ, ഈ പാട്ടൊന്ന് നിർത്തിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം ഞാൻ യൂട്യൂബ് ചാനലിൽ ഏത് പാട്ടിട്ടാലും ഉടനെ അവർ അത് എനിക്ക് ബ്ലോക്ക് ചെയ്യും. അല്ലെ എൻ്റെ ഏതൊരു എന്താ പറയുക ഷോർട്സ് വീഡിയോ ആണേലും അതിൽ എനിക്ക് നല്ല 100-ൽ മേലെ കവിഞ്ഞ് വരുവാണെങ്കിൽ അപ്പോൾ അത് അവർ ബ്ലോക്ക് ചെയ്തിട്ട് പറയും അതങ്ങനെയാ ഇതിങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. എല്ലാവർക്കും ഉണ്ടോ ഇല്ലെന്നറിയത്തില്ല. അതുകൊണ്ടിട്ട് എനിക്ക് സത്യത്തിൽ പാട്ടിടാനോ അല്ലെങ്കിൽ അങ്ങനെ ഇച്ചിരി റീച്ചായിട്ടുള്ള വീഡിയോസൊക്കെ കാണുമ്പോഴേ എനിക്ക് പേടിയാണ്. എനിവേ, ഇതാ നമ്മുടെ ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റണോ? ഇതിനി ബോക്സിനകത്താക്കി ചേട്ടൻ്റെ കടയിൽ കൊണ്ടുപോകാനുള്ളതാണ്. എല്ലാവരും കാണുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ മുരിഞ്ഞ നല്ല മഴയത്ത് കട്ടൻ കാപ്പിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ തട്ടുകട സ്റ്റൈല് ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വെരി ഈസിയാണ്, വെരി സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ thank you so much. എല്ലാവരും ഉണ്ടാക്കി നോക്കണേട്ടോ എൻ്റെ ഉള്ളിവട. Okay, bye bye.